എൻ്റെ പേര് മേഴ്സി ജേക്കബ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്ത് മേലടുക്കം ലൂർദ് മാതാ ഇടവകയിൽ നിന്ന് വരുന്നു. 2019 ഡിസംബറിലാണ് ഞാനും എൻ്റെ മോളും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അന്ന് ഉടമ്പടി എടുക്കാൻ വന്നത് വലിയൊരു കഥയാണ്. കാരണം എൻ്റെ മോള് 6 പ്രാവശ്യം IELTS പരീക്ഷ എഴുതി ഫെയിലായി. പിന്നെ അത് വിട്ടു 5 പ്രാവശ്യം OET പരീക്ഷ എഴുതി. അതിൻ്റെ കോച്ചിങ്ങും കാര്യങ്ങളും എക്സാമും ഒക്കെ ആയിട്ട് അങ്ങനെ നടന്നു. ആ 5 എണ്ണവും ഫെയിലായി. അതിനുശേഷം ഭയങ്കര നിരാശയായിരുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണം പോകണം എന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയും, സാരമില്ല മോളെ, ഇന്ത്യയിൽ എവിടെയെങ്കിലും ജോലി നോക്കാം. ഡൽഹിയിലൊരു 3-4 വർഷം ജോലി നോക്കി. അപ്പോൾ അവൾ പറഞ്ഞു, അതല്ല എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എനിക്ക് ഏതെങ്കിലും വെസ്റ്റേൺ കൺട്രീസിലേക്ക് പോകണമെന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ IELTSും OET എല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊന്നും നടക്കാതെ വന്നു കഴിഞ്ഞ് ഭയങ്കര നിരാശപ്പെട്ട് വീട്ടിലിരിക്കുമ്പം ഇവളെപ്പോഴും ബൈബിള് വായിക്കുകയും പ്രാർത്ഥനകൾ, ബൈബിൾ വചനങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഒരുപാട് പൈസയൊക്കെ ചിലവായതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഇനി ഈ ആവശ്യം പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വരണ്ട, ഒരു കോഴ്സ് പാസ്സായി സർട്ടിഫിക്കറ്റ് ഉണ്ട്, എവിടെയെങ്കിലും ജോലി ചെയ്യാൻ നോക്കുന്നൊക്കെ പറഞ്ഞിങ്ങനെ നിരുത്സാഹപ്പെടുത്തി. അപ്പോഴും പുള്ളിക്കാരിക്കൊരു പ്രതീക്ഷയായി. ഒരു ദിവസം ഞാനൊരു CBSE സ്കൂളിൽ ജോലി ചെയ്യുന്ന അധ്യാപികയാണ്. ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ മോള് ആരോ അവൾക്കൊരു കൃപാസനം പത്രം കൊടുത്തു. അപ്പം തലേദിവസം പള്ളിയിൽ പോയപ്പോൾ ഒരു സിസ്റ്റർ കൊടുത്തതാണ്. സിസ്റ്റർക്ക് ആരോ കൊടുത്തത്. സിസ്റ്റർ മലയാളം വായിക്കാൻ അറിയത്തില്ല, സിസ്റ്റർ മാംഗ്ലൂറിയനാണ്. അപ്പം ഈ കൊച്ചിന് പത്രം കൊടുത്തു. അവളത് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ പോയതിന് ശേഷം വായിച്ചപ്പം അതിലെ ഒരു സാക്ഷ്യം, ഒരു പെൺകുട്ടി 31 പ്രാവശ്യം IELTS പരീക്ഷ എഴുതിയിട്ട് ഫെയിലായി. അപ്പോൾ ഇവളെന്നോട് ഭയങ്കര അതിശയത്തിൽ പറഞ്ഞു, മമ്മി 31 പ്രാവശ്യം IELTS എത്ര ലക്ഷം രൂപ അവർ മുടക്കി കാണും, അത്രയൊന്നും എനിക്കായില്ലല്ലോ, എൻ്റെ ജീവിതത്തിൽ അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പ്, ഇതെങ്കിലും സമ്മതിക്കണം, ഒന്ന് പോയിട്ട് നമുക്കൊരു ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞാൽ അവൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ഉടമ്പടിയും വേണ്ട ഒന്നും വേണ്ട, ഉള്ള പ്രാർത്ഥന ഞങ്ങളുടെ തൊട്ടടുത്ത പള്ളി, അത് മാതാവിൻ്റെ പള്ളി, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ മതി, ഇനി ഈ പരിപാടിയും കൊണ്ട് എൻ്റെ അടുത്ത് വരണ്ട, ഞാൻ ഡാഡിയോട് പറയുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് അനുവാദം വാങ്ങിച്ചു തരണം എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവളുടെ കരച്ചിലും സങ്കടവും കണ്ടപ്പം മറ്റൊന്നും നോക്കിയില്ല. പിറ്റേ ദിവസം രാവിലത്തെ ട്രെയിനിന് ഞങ്ങൾ കാഞ്ഞങ്ങാട് നിന്ന് വന്നു. ഇവിടെ വന്നു, ചേർത്തല വന്നു, ട്രെയിൻ ഇറങ്ങി അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് ഇവിടെ വന്നപ്പോഴത്തേനും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എങ്ങനെ ഉടമ്പടി എടുക്കുന്നതെന്നൊന്നും അറിയത്തില്ലാണ്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, മത്സരിച്ച് ഞങ്ങൾ കരഞ്ഞു. കാരണം ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, കാര്യം നടക്കണ്ടേ. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഞാൻ അച്ഛനെ കണ്ടൊരു പെർമിഷൻ ചോദിക്കട്ടെ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പോയിട്ട് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം എന്ന് പറയാം, അദ്ദേഹം ഞങ്ങൾക്ക് മാത്രമായിട്ട് ഈ കൗൺസിലിംഗ് ക്ലാസ് അതുപോലെ തന്നു, ഞങ്ങൾക്ക് ഉടമ്പടി തന്നു. അപ്പോഴും ഒരു പ്രശ്നം വന്നു, ഞങ്ങൾ അമ്മയും മോളും അല്ലേ. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇല്ല മോള് കല്യാണം കഴിഞ്ഞാണ്, അവൾ വേറെ കുടുംബമായിട്ട്, എന്നാലേ എനിക്ക് വന്ന് പുതുക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ എന്തായാലും രണ്ടുപേരും ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം പോയിട്ട് 3 മാസത്തെ DHA course complete ചെയ്തു. അല്ല, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് DHA പഠിക്കാൻ പോയി. അതിന് ശേഷം വന്ന് ആദ്യത്തെ എക്സാം എഴുതി ഫെയിലായി. അതിന് ശേഷമാണ് ഉടമ്പടിക്ക് വരുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തിട്ട് പോയപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ എല്ലാ സ്ഥലത്തും എക്സാമിന് കൂട്ടുപോകുന്ന ഞാനാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഇത് ഇപ്രാവശ്യം ഒരു ചലഞ്ചായിട്ടിരിക്കട്ടെ, മമ്മി എൻ്റെ കൂടെ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി എഴുതിക്കൊള്ളാം. അപ്പോൾ ഒരിക്കലും ഇല്ലാത്തതാണ് ബാംഗ്ലൂർ ആ പ്രാവശ്യം എക്സാമിന് സെൻറ്റർ കിട്ടിയത്. അപ്പോൾ ഇവൾ ഒറ്റയ്ക്ക് പോകുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്, കാരണം ഇത് ഫെയിലായ എന്ത് ചെയ്യുന്നൊരാശങ്ക എനിക്കും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയിട്ട് ഈ ഉടമ്പടി കാശുരൂപവും ഉപ്പും ഒക്കെ ആയിട്ടാണ് പോയത്. അപ്പം അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ നെഞ്ചോട് ചേർന്ന് അമ്മ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഇന്നറിൻ്റെ ഉള്ളിൽ ഉടമ്പടി കാശുരൂപം വെച്ചിട്ട് എക്സാമിന് കയറി. ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു, എൻ്റെ തല കറങ്ങി. കാരണം എനിക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത നേഴ്സിങ്ങിൽ ഏതാണ്ട് ഫാർമസിക്കാർക്ക് കിട്ടുന്ന പോലെ കാൽക്കുലേഷനും കെമിസ്ട്രിയൊക്കെ പെട്ട ക്വസ്റ്റിനെ എനിക്ക് വായിച്ചു നോക്കാൻ പോലും പറ്റിയില്ല. ഞാൻ ഒരു കൈ കൊണ്ട് എൻ്റെ നെഞ്ചിൽ കാശുരൂപത്തിൽ തൊട്ട് പിടിച്ചോണ്ട് ബാക്കി ആൻസറുകൾ മുഴുവൻ എനിക്കറിയാവുന്ന എല്ലാം ക്ലിക്ക് ചെയ്ത് വിട്ടു. ഞാൻ എഴുതുന്നതെല്ലാം അമ്മ ശരിയായിരിക്കണമെന്നൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അങ്ങനെ മോള് പിറ്റേ ദിവസം എക്സാം കഴിഞ്ഞ് പിറ്റേൻ്റെ പിറ്റേ ദിവസം വന്നു. ഞാൻ സ്കൂളിൽ പോയി. അപ്പം എൻ്റെ മൊബൈലിലേക്ക് കുറേ മിസ് കോൾ വന്നു. ഞാൻ ഇൻ്റർവെൽ ടൈമിൽ വന്ന് മൊബൈൽ നോക്കുമ്പോൾ ഒരു 6 മിസ് കോള്. എനിക്ക് സത്യം പറഞ്ഞാൽ വിറച്ചിട്ട് ഫോൺ എടുക്കാൻ പറ്റില്ല. എന്തിനാ ഇത്രയധികം മിസ് കോൾ വന്നേ, ഫെയിലാണോ? എന്തായാലും എടുത്തു കഴിഞ്ഞപ്പം ആദ്യമേ ഒന്ന് പൊട്ടിക്കരവ് ചെയ്ത്, അപ്പോഴേക്കും ഞാൻ തളർന്നു പോയി. സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചെന്നത്. അപ്പോൾ സന്തോഷത്തോടെ പറഞ്ഞു എക്സാം പാസ്സായിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി. അന്ന് വൈകുന്നേരം ചെന്നപ്പം പിന്നെ പുറത്തേക്ക് പോകാനുള്ള നടപടികളും കാര്യങ്ങളൊക്കെ ആയി. ഒരു 1.5 മാസത്തിനുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം വലിയൊരു പ്രശ്നം വന്നു, കുറച്ച് ഗ്യാപ്പ് വന്നായിരുന്നു ജോലി ഇല്ലാതെ നിന്ന്. മാതാവിൻ്റെ ഇത്രയും വലിയൊരു അത്ഭുതം എന്താ അവിടെ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. ഡൽഹിയിൽ നിന്ന് അവൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളൊക്കെ കിട്ടി. അതെല്ലാം സ്വീകരിക്കേണ്ടിടത്തൊക്കെ മാതാവിൻ്റെ വലിയ അത്ഭുതം ഇങ്ങനെ ശരിക്കും ഉള്ളം കയ്യിൽ കൊണ്ടിറങ്ങും. സഞ്ചാരി മാതാവ് എന്നുള്ള വാക്കിൻ്റെ ആ ഒരു വലിയ അർത്ഥമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പം ശരിക്കും മോളെ ഒരുക്കി വിദേശത്തേക്ക് പോകാം. അപ്പം ഡൽഹിയിലൊരു സ്ഥലത്ത് ദുബൈയിൽ ജോലിക്ക് പോകാം, അവിടെ ചെന്നിട്ട് അന്വേഷിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം അന്നൊന്നും ഞങ്ങൾക്ക് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇവളുടെ കൂടെ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു നേഴ്സ് പെങ്കൊച്ചുണ്ടായിരുന്നു. അവളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്.
ജിന നീ ധൈര്യമായിട്ട് കയറിപ്പോരെ, എൻ്റെ കൂടെ താമസിക്കാം. അവർ ഹസ്ബൻഡ് വൈഫ് ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, പ്രിൻസ് ചേച്ചി ഞാനങ്ങനെ വന്നിട്ടുണ്ട്, എന്താ വെച്ചാൽ അത് സാറില്ല, ചൈന ഞാൻ ഒരു മാസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറ്റിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം മാതാവ് ഇടപെട്ട വലിയ അത്ഭുതകരമായ ഒരു രീതി, ഒരു സംരക്ഷണം. അപ്പോൾ മോളങ്ങനെ നേരെ ഡൽഹിക്ക് ദുബായിക്ക് പോയി. ഞങ്ങളൊരു 30,000 രൂപ ദിർഹമൊക്കെ എടുത്ത് കൊടുത്തു. അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും ചെലവിനൊക്കെ വേണ്ടേ. അപ്പോൾ പറഞ്ഞു ഒരു 25 മതി, ഞാൻ അഥവാ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ എന്തെങ്കിലും ചെയ്യണം, എൻ്റെ കയ്യിൽ വേണ്ട, ഒരു 5 കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു 25,000 രൂപ ഞങ്ങൾ ദീർഘമാക്കി കൊടുത്ത് മോളെ പറഞ്ഞു വിട്ടു. അപ്പം അങ്ങനെ പോകാനെല്ലാം റെഡിയായി. ഡേറ്റ് ഫ്ലൈറ്റിന് ടിക്കറ്റൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് പുതിയ വീട് പണിതുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ ഈ ഉടമ്പടി വെച്ചപ്പം വീട് പണി വേഗം പൂർത്തിയാകാൻ വേണ്ടിയിട്ട് ആ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അപ്പോൾ മോള് പോകുമല്ലേ, വീടൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാം, അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചല്ലോ, പെട്ടെന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയുടെ ഇടപെടലുകൊണ്ട് മാത്രം പെട്ടെന്നായതാ. അതുകൊണ്ട് മോളെ എന്നാ വീട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മോളെ വീട് കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അന്ന് വരെ ഞങ്ങൾ താമസിച്ചിരുന്ന വീടുകളെക്കാളൊക്കെ നല്ല വീട്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ശോ എൻ്റെ മമ്മി ഈ വീട്ടിൽ ഒരന്തി ഒന്ന് കിടന്നിട്ട് പോകാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്ന് ഞാൻ ഇങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ മോള് പറഞ്ഞു. അത് ഒരു പെയിനായി. കാരണം എന്താ പറഞ്ഞേ, ഇരിക്കുന്ന കൊമ്പേന്ന് വെറുതെ അങ്ങ് ചിറകടിച്ച് പറന്നു പോകുന്ന പോലെയാണ്. അവിടെയും ഒരു പിടിപാടില്ല, ഇവിടെയില്ല. കറക്റ്റ് ഒരു ജോലി കിട്ടിയിട്ടുമല്ല പോകുന്നത്. ഒരു ജോലി തേടി ഒരു പെങ്കൊച്ച് അറിയത്തില്ലാത്ത ഒരു രാജ്യത്തേക്ക് പോകുന്ന അതിൻ്റെ ഒരു സങ്കടം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം പുള്ളി ഒരു 90% വീട് പണി കഴിഞ്ഞു. അപ്പോൾ ഡേയും നൈറ്റും കുറേ പണിക്കാരെ വെച്ചിട്ട് പെട്ടെന്ന് വീട് പണി തീർത്തിട്ട് വീട് പണി ഏകദേശം തീർന്നു വന്നപ്പം അവൾക്ക് ഫെബ്രുവരി 18-ന് ടിക്കറ്റ് ഓക്കെ ആയി. അപ്പോൾ അതിൻ്റെ തലേ വർഷം 2019 ഞങ്ങൾ ഉടമ്പടി എടുത്തപ്പം വെച്ചതാണ് ഫെബ്രുവരി 16-ന് നിയോഗം വെച്ചത്. 2020 ഫെബ്രുവരി 16-ന് ഞങ്ങളുടെ വികാരിയച്ഛൻ എടവപ്പള്ളിയിലെ വലിയ പെരുന്നാളിൻ്റെ ദിവസം അതിരാവിലെ വന്ന് ഞങ്ങളുടെ വീട് വെഞ്ചരിച്ച് തന്നു. അപ്പോൾ ആ 16-ാം തീയതി ഒരു രാത്രി മോള് വീട്ടിൽ അന്തി ഉറങ്ങി. പിറ്റേ ദിവസം 17-ാം തീയതി ഞങ്ങൾ മാംഗ്ലൂർക്ക് പോയി. കാരണം 18-ന് മോർണിംഗിലായിരുന്നു ഫ്ലൈറ്റ്. അപ്പം അങ്ങനെ അവൾ ആഗ്രഹിച്ചതുപോലെ ആ ഒരന്തി ആ വീട്ടിലുറങ്ങാൻ ആ സമയത്ത് ദൈവം അനുവദിച്ചു. അത് ഭയങ്കര ഒരു സംഭവം. കാരണം ആ ഒരു സമയ ചുരുക്കത്തിൽ ആ കറക്റ്റ് ഡേറ്റിൽ അതങ്ങനെ തന്നെ സംഭവിച്ചു. തലേ വർഷത്തെ 16-ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. പിറ്റേ 16-ന് വീട്ടിൽ കൂടി ഒരന്തി അവിടെ ഉറങ്ങാനും പറ്റി. അങ്ങനെ മോള് വിദേശത്തേക്ക് പോയി. അവിടെ എത്തി ഒരു മാസത്തിനുള്ളിലൊക്കെയുള്ള ചെലവിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. ഒരു മാസമാണ് ഈ ഫ്രണ്ട് താമസിപ്പിക്കാന്ന് പറഞ്ഞത്. അവിടെ ചെന്നു ലോക്ക്ഡൗൺ ആയി.
പിന്നീട് വിളിക്കുമ്പം ഭയങ്കര സങ്കടമായി. അപ്പോൾ പറഞ്ഞു, അമ്മി ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കിയാൽ വാഹനങ്ങളിങ്ങനെ സൈറൺ ഇട്ട് റോഡൊക്കെ സാനിറ്റൈസ് ചെയ്ത് പോകുന്നത് മാത്രമേ കാണാനുള്ളൂ, എന്ന് തിരിച്ചു വരും എങ്ങനെ വരും എന്നുള്ള ഒരു പ്രതീക്ഷയും വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം 4 ദിവസം മോള് ഫോൺ വിളിച്ചില്ല. അപ്പം ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ 1-2 പേരൊക്കെ ഉണ്ട്, അവരെയൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞൊക്കെ കുഴപ്പമൊന്നുമില്ല, ജോലി കിട്ടാത്തതിൻ്റെ ഒരു വിഷമമുണ്ടെന്ന്. അപ്പം പിന്നെ ഞാൻ മോളെ വിളിച്ചിട്ട് പറഞ്ഞു, മോള് പേടിക്കണ്ട, നിന്നെ കൊണ്ടുപോയത് കൃപാസന മാതാവാണെങ്കിൽ നിനക്കൊരു ജോലി അമ്മ അവിടെ കരുതി വെച്ചിട്ടുണ്ടാവും, അപ്പോൾ വിഷമിക്കൊന്നും വേണ്ട, പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇവിടെ കൂട്ടുകാരെല്ലാവരും കൂടെ കൂടി ഒരുക്കി ഇവളെ ഇൻ്റർവ്യൂവിന് വിട്ടു. നമ്മുടെ കേരളത്തിലെ പോലെ ഒന്നുമല്ല, കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് പോകണം ജീന എന്നൊക്കെ പറഞ്ഞ് വലിയ ഒരുക്കി പെറുക്കിയൊക്കെ വിട്ടു. അവിടെ പോയി ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിലിരുന്ന് ഇൻ്റർവ്യൂ ചെയ്തൊരു പകുതിയായപ്പം ഇവൾ ആരോട് ചോദിക്കാതെ ഇവളുടെ ഫയലും വാരി പെറുക്കി എടുത്തോണ്ട് ഓടി. അപ്പം എന്നോട് പറഞ്ഞു, മമ്മി 2 അടി മുന്നോട്ട് വയ്ക്കുമ്പോൾ 4 അടി പുറകോട്ട് വലിക്കുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. പേടിയാണോ വിഷമാണോ സങ്കടമാണോ കിട്ടൂല എന്നുള്ള നിരാശയായിരുന്നോ, എന്താ അപ്പോഴത്തെ ഒരു വികാരം എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ ഫയലും എടുത്തിട്ട് ഓടിയെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് റൂമിൽ വന്നു. ഈ അഭയം കൊടുത്ത ആളോട് ഈ വിവരം ഒന്നും പറഞ്ഞില്ല, കാരണം അവരെ ഇറക്കി വിടൂലേ. അപ്പം അങ്ങനെ വീണ്ടും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോള് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുക, ദൈവം ഇടപെടും, മാതാവ് ഇടപെടും, സഞ്ചാരി മാതാവല്ലേ, ഞാൻ പറഞ്ഞ് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, മോളുടെ അടുത്ത് വരും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു 3 ദിവസം കഴിഞ്ഞപ്പം ഏപ്രിൽ മാസത്തിൽ 3-ാം തീയതിയോ മറ്റോ അവൾ പറഞ്ഞു, ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരുപാട് കോവിഡ് പേഷ്യൻസ് ഉണ്ട്, അപ്പോൾ നേഴ്സുമാർ കൂടുതൽ വേണം, ഇവിടെ നേഴ്സുമാരെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചു CV ഒക്കെ അയച്ചു കൊടുത്തു. ഒരു 5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോൾ അവർ പറഞ്ഞു ഒരു 3 മാസത്തേക്ക് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു 3 മാസത്തെ ടെമ്പററി കൊടുത്തു. അതിനുശേഷം അത് 6 മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. വീണ്ടും 1 വർഷത്തേക്ക് ചെയ്തു. ആ 1 വർഷമായപ്പോഴേക്കും അവരെ പെർമനൻ്റ് ആക്കി. അത് കഴിഞ്ഞ് 1 വർഷം കൂടി കഴിഞ്ഞപ്പോഴത്തേനും അവളവിടുത്തെ വൺ ഓഫ് the best സ്റ്റാഫായിട്ട് അവൾക്ക് വലിയ അഭിനന്ദനങ്ങളും സമ്മാനങ്ങളും ഒക്കെ കിട്ടി. അതിനുശേഷം ഏറ്റവും വലിയ ഹോസ്പിറ്റലായി ആ ഹോസ്പിറ്റൽ തന്നെ ഉയർത്തപ്പെട്ടു. ഈ അടുത്ത ദിവസം UAE number 1 ഹോസ്പിറ്റലായിട്ട് അവൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റൽ വീണ്ടും അംഗീകാരം നേടി. അപ്പം അതൊക്കെ വലിയ സന്തോഷത്തിൻ്റെ, പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടലിൻ്റെ ഒരു കാര്യമായിരുന്നു. അതുപോലെ മോളുടെ പഠിത്തം, ജോലി, ഞങ്ങളുടെ വീട്, അതുപോലെ ഒന്നായിരുന്നു ഞങ്ങൾക്ക് കുടിവെള്ളം. ഞങ്ങൾ എവിടെ താമസിച്ചാലും പല സ്ഥലത്തും കിണർ കുഴിക്കും, വെള്ളം വേനൽക്കാലമാകുമ്പോൾ പറ്റും. അങ്ങനെ ഭയങ്കര കുടിവെള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പുതിയ വീട് പണിതെടുത്ത ബോർവെല്ലാണ്. അപ്പോൾ പല സ്ഥലത്തും ബോർവെല്ലിൽ ചെളിവെള്ളമൊക്കെ ഉണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ അന്ന് വന്നപ്പോൾ നിയോഗം വെച്ചു, ഞങ്ങൾ ശുദ്ധമായ ഒരിക്കലും വറ്റാത്ത കുടിവെള്ളം തന്ന് അനുഗ്രഹിക്കണേ അമ്മേന്ന്.
അങ്ങനെ ആ അറ്റത്ത് ഞങ്ങളുടെ കിണറും ഈ അറ്റത്ത് വേറൊരാളുടെ കിണറും ഉണ്ട്, ഞങ്ങളുടെ രണ്ട് പറമ്പിൻ്റെ അതിരയിൽ. പക്ഷേ ഞങ്ങളുടെ കിണറിൽ നല്ല ശുദ്ധജലമാണ്. ഈ ഒരു 50 മീറ്റർ അകലെയുള്ള കിണറിൽ ചെളിവെള്ളമാണ്. ആ വീട്ടുകാർ നമ്മുടെ വെള്ളമാണ് കുടിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരാഴ്ചയൊക്കെ കലത്തിൽ ജാറിലൊക്കെ പിടിച്ചു വയ്ക്കും, വെള്ളം എന്തെങ്കിലും മോശമുണ്ടോന്നറിയാൻ. ഒന്നുമില്ല, പ്യൂരിഫൈ ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. അങ്ങനെ നല്ല കുടിവെള്ളം കിട്ടി, ദൈവം അനുഗ്രഹിച്ചു. അത് മാതാവ് തന്ന, ഞങ്ങൾ നിയോഗം വെച്ചതെല്ലാം തന്നെ മാതാവ് സാധിച്ചു തന്നു. പിന്നെ വലിയൊരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ അടുത്ത കാലത്ത് കഴിഞ്ഞ ഓഗസ്റ്റിലൊരു സ്കൂട്ടി വാങ്ങി. അപ്പോൾ ഒരെണ്ണം വാങ്ങിയൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മറിച്ചാലും വീഴ്ചാലും എനിക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് മതി എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സ്കൂട്ടി വാങ്ങി. അപ്പോൾ എന്തോ അമ്മയ്ക്കത് എൻ്റെ സമയം ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം, എപ്പോൾ വണ്ടി ഓടിച്ചാലും ഒരു 2 കിലോമീറ്റർ ഓടിയാൽ ഏത് നട റോഡിലും വണ്ടി അവിടെ ചത്ത് കിടക്കും. അപ്പോൾ പിന്നെ ഇതിനെ ഒന്നെങ്കിൽ ഗ്യാരേജിൽ നിന്ന് ടെക്നീഷ്യനെ വിളിച്ചിട്ട് അവിടെ നിന്ന് നന്നാക്കിപ്പിക്കും, അല്ലെങ്കിൽ ഇതിനെ കെട്ടിവലിച്ച് കൊണ്ടുപോകും. ഇങ്ങനെ ഒരു 6-7 പ്രാവശ്യം കഴിഞ്ഞ ഓഗസ്റ്റ് തൊട്ട് ഈ ഓഗസ്റ്റ് വരെ ഒരു 7 പ്രാവശ്യമെങ്കിലും ഇതിനെ നന്നാക്കിച്ചിട്ടും ഇത് ഒരിക്കലും ഓടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയായി മടുത്തു, വണ്ടി ഷെഡിൽ വെച്ചു. അപ്പം മോൻ മംഗലാപുരത്ത് പഠിക്കുന്നുണ്ടാവും. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ ഈ വണ്ടി ട്രെയിനിനെ പാക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോ. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് അവൻ്റെ കോളേജിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് കുറച്ച് ദൂരമുള്ളൂ, അപ്പോൾ 2 കിലോമീറ്ററൊക്കെ നിനക്ക് ഓടിക്കാം, ഇത് വെറുതെ കളയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെ വണ്ടി പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ചെല്ലുമ്പം അവിടെ ഞായറാഴ്ച, അവൻ ഞായറാഴ്ച ആകുമ്പോൾ തിങ്കളാഴ്ച രാവിലെ ക്ലാസ് ഉണ്ട്, ഞായറാഴ്ച ദിവസം അവിടെ ഇതൊന്നും അയക്കില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യുന്നേ? അപ്പം മോൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ്, ഡാഡിയോട് പറയണ്ട, ഞാനീ വണ്ടി എടുത്ത് പൊക്കോളാം, ഈ 2 കിലോമീറ്റർ ഓടിക്കുമ്പോൾ ചത്തു പോകുന്ന വണ്ടി ഇങ്ങോട്ട് നീ എങ്ങനെ പോകും മോനേന്ന്, അതൊന്നും മമ്മി അറിയണ്ട. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഈ അവൻ്റെ കയ്യിലുണ്ട് ഉടമ്പടി കാശുരൂപം, കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. ഈ ഉടമ്പടി തൈലം തൊട്ട് കുരിശ് വരച്ചു. ഞാൻ പറഞ്ഞു, എവിടെ വെച്ച് നിൽക്കുന്നോ അവിടെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് മോൻ പൊയ്ക്കോന്ന് പറഞ്ഞു, അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം ഇവൻ പറഞ്ഞ പോലെ തന്നെ ഒരു 3 കിലോമീറ്റർ എത്തിയപ്പം വണ്ടി പയ്യെ അതിൻ്റെ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങി. അപ്പം അവൻ പറഞ്ഞു, എന്തോ ഒരു വല്ലാത്തൊരു ശക്തി എന്നെ വല്ലാതെ മോട്ടിവേറ്റ് ചെയ്തു, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അവിടെ അടുത്ത ഒരു പെട്രോൾ പമ്പുണ്ട്, അവിടുത്തെ ആൾക്കാരോടൊന്ന് നോക്കാൻ പറഞ്ഞു, നോക്കിച്ചു. അവിടുത്തെ ഒരു ടെക്നീഷ്യനൊന്ന് നോക്കി വണ്ടി എടുത്തു. പിന്നെ എനിക്കറിയത്തില്ല, ഈ കുതിര പായുന്ന പോലെ ഈ വണ്ടി പോയി 2.5 മണിക്കൂർ, 2.25 മണിക്കൂർ, ബൈക്കിനാണെങ്കിൽ 2.5 മണിക്കൂർ എടുക്കാൻ സാധനം. ഈ സമയം കൊണ്ട് കാഞ്ഞങ്ങാടുന്ന് മംഗലാപുരത്ത് അവൻ താമസിക്കുന്ന സ്ഥലം വരെ ആ സ്കൂട്ടി ഓടിച്ചു പോയി. അപ്പം അവിടെ ചെന്നിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു, മോൻ ചെല്ലുമ്പോൾ മെസ്സേജ്, ഈ വിവരങ്ങൾ എനിക്ക് തരും. എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞില്ല, ഡാഡിയോട് പറഞ്ഞില്ല, കാരണം പുള്ളിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ പിന്നെ എന്തോ മാതാവിൻ്റെ വലിയൊരു സംരക്ഷണം ഉള്ളതുപോലെ എനിക്കെപ്പോഴും അനുഭവപ്പെടുന്നതുകൊണ്ട് ഞാൻ പറയും, മോനെ എന്ത് സംഭവം ഉണ്ടെങ്കിലും പറയണമെന്ന്. അപ്പോൾ അവൻ ഈ സംഭവങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഒരു വീട്ടിൽ നിന്ന് 5 മണിയായിപ്പോയി, 7:30 ആയപ്പോൾ മെസ്സേജ് വന്നു, ഞാൻ സേഫായിട്ട് ഇവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഇതുവരെ ആ വണ്ടിക്ക് ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഈ ഒരു വർഷം ഒന്നെങ്കിൽ വർക്ക്ഷോപ്പിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ വണ്ടി ഷെഡിൽ അങ്ങനെയായിരുന്നു ആ വണ്ടി ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പം എന്താണ് ഈ ഒരു കാശുരൂപത്തിൻ്റെ, ഉടമ്പടി കാശുരൂപത്തിൻ്റെ വില, എന്താണ് ഈ ഉടമ്പടി തൈലത്തിൻ്റെ ഒരു വില എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ എവിടെ പോയാലും ഞാനും ഈ അമ്മയെ സഞ്ചാരി മാതാവെ കൂടെ വരണം. ഞങ്ങൾ വണ്ടിയിലേക്ക് കയറുമ്പോൾ പറയും, അമ്മ ആദ്യം തിരുക്കുമാരനോട് കയറിയിരിക്കണം. അതൊരു നിയോഗ പ്രാർത്ഥന ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എപ്പോഴും, അതൊരിക്കലും മറക്കാറില്ല. ഞാൻ എപ്പോഴും ഉടമ്പടി കാശുരൂപം കൊണ്ട് നടക്കും. എവിടെ പോയാലും എനിക്ക് മുമ്പേ അമ്മ ചെന്ന് എനിക്ക് വേണ്ടത് ചെയ്തു തരണം ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം കഴിഞ്ഞ മാസം ഒരു 3 ആഴ്ച മുമ്പ് ഞങ്ങൾ ഇരിട്ടിയിൽ ഞങ്ങളുടെ ഒരു ബന്ധു മരിച്ചതിൻ്റെ 41-ന് പോയിട്ട് രാവിലെ പോയി തിരിച്ചു വന്നപ്പോൾ ഹസ്ബൻഡ് കുറച്ച് ഡയബറ്റിക്കൊക്കെ, അപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വണ്ടിയൊക്കെ ഓടിക്കാൻ, ക്ഷീണമൊക്കെ. ഒരു പയ്യന്നൂരിന് ഒരു 5 കിലോമീറ്റർ അപ്പുറം വെച്ചിട്ട് ഞങ്ങൾ തണുത്ത വെള്ളവും ജ്യൂസൊക്കെ കുടിച്ചിട്ട് മെല്ലെ വണ്ടി എടുത്ത് വന്നു. പക്ഷെ പയ്യന്നൂർ കോളേജിൻ്റെ അവിടെ എത്തിയപ്പം ഞാൻ നല്ല ഉറക്കമായിരുന്നു. മാലപ്പടക്കം പൊട്ടുന്ന പോലെ പട്ടപ്പട്ട ഒച്ച കേട്ടു. എന്താണെന്നൊന്നും മനസ്സിലായില്ല. ഞങ്ങൾ നട റോഡിൽ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരുന്നു. ആരുടെയോ വണ്ടി ഇടിച്ചതാന്ന് ചോദിച്ചു. അപ്പോൾ ആൾക്കാരെല്ലാം ഞങ്ങളുടെ വണ്ടിയുടെ നേരെ ഓടി വരുന്ന കണ്ടപ്പോഴാണ് മനസ്സിലായത് ആക്സിഡൻ്റ് ആയത് ഞങ്ങളുടെ വണ്ടിയാണ്. നോക്കുമ്പോൾ ബസ് നിർത്തിയിട്ട് ഈ ബസ്സും കാറും കൂടെ കൂടി പക്ക നടു റോഡിൽ നിന്ന് തമ്മിലടിച്ചു. വണ്ടിയുടെ ഒരു ഭാഗം മുഴുവൻ പോയി. പക്ഷേ ഇതാ പറഞ്ഞ ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളുടെ വണ്ടി ആക്സിഡൻ്റ് ആയെന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലായില്ല. അവസാനം ഈ വണ്ടി കെട്ടിവലിച്ച് കൊണ്ടുപോകുന്ന വാഹനം വന്ന് ഈ വണ്ടി കൊണ്ടുപോയി. ഒരാഴ്ചയ്ക്ക് നന്നായിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സഞ്ചാരി മാതാവ് എപ്പോഴും എല്ലാവരും എൻ്റെ ദൈവമക്കളെ എല്ലാവരും പ്രാർത്ഥിക്കണം അമ്മയോട് കൂടെ വരാൻ. എവിടെ പോയെന്നാലും ഏത് പാതാളത്തിലും ഏത് അപകടത്തിൽ നിന്നും അമ്മ നമ്മളെ സംരക്ഷിക്കും. വലിയൊരു സംരക്ഷണമുണ്ട്. ഒരു കാര്യവും കൂടി പറയാനുള്ളത്, ഈ അടുത്ത ദിവസം ഒരു 6 മാസം മുമ്പ്, അടുത്ത ദിവസമല്ല ഒരു 6 മാസം മുമ്പ് ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേക്കും. 5 മണിക്ക് കഴിഞ്ഞിട്ട് അടുക്കളയിൽ അത്യാവശ്യം കഞ്ഞിക്കുള്ള വെള്ളം കുടിവെള്ളമൊക്കെ വെച്ചിട്ട് വന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അന്ന് അടുക്കളയിലേക്ക് ചെന്നിട്ട് പറ്റുന്നില്ല എനിക്ക്. എന്നോട് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ല് ചൊല്ല് എന്നൊരു വല്ലാത്തൊരു ഉൾവിളി. ഞാൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു, വേഗം വന്ന് തിരി കത്തിച്ചു, പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി.
ചൊല്ലിക്ക് അറിയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, അമ്മേ അമ്മ ചെല്ലണം, മംഗലാപുരം വരെ പോകാൻ എനിക്കിപ്പോൾ പറ്റൂല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല, അമ്മ എൻ്റെ മകൻ്റെ അടുത്തേക്ക് ചെല്ലണം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം. എൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രാർത്ഥന വന്നു. എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഒരു മണി 1:30 ആയപ്പം എനിക്കൊരു മെസ്സേജ് വന്നു, മമ്മി ഒരു വലിയ മരിയൻ മിറക്കിൾ ഇന്ന് സംഭവിച്ചു, രാത്രി വിളിക്കുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. അറിയാനുള്ള എൻ്റെ ആകാംക്ഷ കൊണ്ട് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചെങ്കിലും അവനൊന്നും തിരിച്ച് മറുപടി ഇട്ടില്ല. രാത്രിയിൽ വിളിച്ചപ്പോൾ പറഞ്ഞു, 5 മണിക്ക് അലാറം വെച്ച് ഞാൻ എഴുന്നേറ്റു മമ്മി, പക്ഷേ അലാറം അറിയാതെ ഓഫായിപ്പോയി. അരമണിക്കൂർ കഴിഞ്ഞ് എഴുന്നേക്കാൻ വെച്ച് ഓഫായിപ്പോയി, ഉറങ്ങിപ്പോയി. എങ്ങനെയോ പെട്ടെന്ന് എൻ്റെ മുഖത്തിൻ്റെ തന്നെ ആരോ വന്ന് അടിച്ച്, 2 പ്രാവശ്യം അടിച്ചിട്ട് ഞാൻ അറിഞ്ഞില്ല. പിന്നെ കൂട്ടുകാരായിരിക്കും, വല്ലാത്ത ദേഷ്യം വന്ന് ഞാൻ ചാടി എഴുന്നേറ്റപ്പോൾ ആരെയും കണ്ടില്ല. വേഗം ക്ലോക്കിൽ നോക്കുമ്പോൾ 5 മിനിറ്റ് ഉണ്ട്. അപ്പോൾ പല്ല് തേച്ചോ കുളിച്ചോ എന്താ ചെയ്തതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. ഞാനിത് വാരിക്കെട്ടി പോയ കൂട്ടത്തിൽ കൃപാസനം ഉപ്പും എൻ്റെ കാശ് രൂപ എടുത്തിട്ട് ഞാൻ പോയി. കൂട്ടുകാരൊക്കെ നിലത്ത് ബെഡിട്ടിട്ട് കിടന്നുറങ്ങുക. ഒക്കെയത്തിൻ്റെ വിളിക്കാൻ നേരം ഓരോ ചവിട്ടും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എടാ വേഗം എഴുന്നേക്കെന്ന് പറഞ്ഞു. എന്തായാലും അവരൊരു 5 മിനിറ്റ് തെറ്റിയാൽ പിന്നെ എക്സാം ഹാളിൽ കയറ്റൂല. അപ്പം ആ കറക്റ്റ് സമയത്തിന് ചെന്ന് വീഴുകയോ ചെയ്തെന്ന് പറയും. അത്രയും സ്പീഡിൽ ഇവർ വണ്ടി എടുത്ത് പോയി എക്സാമിന് കയറി. അപ്പം ഞാൻ വിചാരിച്ചു അമ്മ നമുക്ക് പ്രചോദനം തന്നത്. അന്നൊരു പക്ഷേ ഞാൻ അടുക്കളയിലെ പണി തീർത്തിട്ട് പ്രാർത്ഥിക്കാൻ ഇരുന്നായിരുന്നെങ്കിൽ ആ ഒരു അനുഭവം ഉണ്ടാവില്ല, മകനാ എക്സാം മിസ്സായേനെ. അപ്പം സഞ്ചാരി മാതാവിനോട് എങ്ങോട്ട് നമ്മൾ ചെല്ലാൻ പറഞ്ഞാലും എങ്ങോട്ട് നമ്മുടെ കൂടെ വരാൻ പറഞ്ഞാലും അമ്മ തീർച്ചയായും നമ്മുടെ ഒപ്പം വരും. അപ്പം ഉടമ്പടിയുടെ ആ ഒരു വലിയ ശക്തി ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കൾ എൻ്റെ ഭർത്താവും ഞങ്ങളെല്ലാവരും അനുഭവിച്ചറിഞ്ഞവരാണ്. നിങ്ങൾക്കും എല്ലാവർക്കും ദൈവം അങ്ങനെ നല്ല നല്ല അനുഭവം തരട്ടെ. അതുപോലെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം ഈ പോകുമ്പോൾ ആരെങ്കിലും എനിക്ക് തന്നാൽ, അല്ലെങ്കിൽ പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ ചിലർ കെട്ടോടെ അവിടെ കൊണ്ട് വെച്ചേക്കും. അതൊക്കെ ഞാൻ എവിടെയെങ്കിലും വീടുകളിലും കൂട്ടുകാർക്ക് കൊടുത്തിട്ട് ഞാൻ പറയും, നിങ്ങളിതിൽ ഒരെണ്ണമെങ്കിലും വായിച്ചു നോക്കണം, ഒരു സാക്ഷിയെങ്കിലും വായിക്കാതെ നിങ്ങളിത് വെറുതെ കളയരുത്. അപ്പം അവരൊക്കെ വായിക്കും. പിന്നെ പിന്നെ അവരെന്നോട് ചോദിക്കാൻ തുടങ്ങി, പത്രം വായിച്ച അനുഭവം വന്നവർ പത്രം ചോദിക്കാൻ തുടങ്ങി. അതുപോലെ മോനിവിടെ ഒരു പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ വന്നു. എന്നാൽ നീ ക്ലാസ് കേട്ടോ, അവനെ മുകളിൽ പോയിട്ട് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന ഒരു ക്ലാസ് കേട്ടു. കുറേ കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് തോന്നി ഇതൊന്നും കൊണ്ടുചെല്ലിക്കാൻ പറ്റില്ല എന്ന്. ഇറങ്ങി വരാൻ നോക്കും, പ്രേക്ഷിതരവിടെ ലോക്ക് ചെയ്തേക്കുക. അവൻ അതിൽ നിന്ന് എടുത്ത് ചാടി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇതെല്ലാം അച്ഛൻ CCTV വഴി കണ്ടിട്ടുണ്ടാവും, മിക്കവാറും ഇതിൽ നിന്ന് പുറത്തു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പോയി കഴിച്ചിട്ട് വരട്ടെ, ബാക്കി മമ്മി ചെയ്തോന്ന് പറഞ്ഞു. ആ മോൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി.
കാരണം മാതാവ് അവനെ അത്രമാത്രം ആകർഷിച്ചിട്ടുണ്ടാവും. അവനും നല്ലൊരു വിശ്വാസിയാണ്. മക്കളുടെ ഞങ്ങളുടെ കുടുംബം എല്ലാവരും അതെ. ഞങ്ങളൊരിക്കലും കുടുംബ പ്രാർത്ഥനയോ ബൈബിൾ വായനയോ മുടക്കിയിട്ടില്ല. പള്ളിപ്പോക്കും കാര്യങ്ങളും അങ്ങനെ തന്നെ. അവൻ ഇനിഷ്യേറ്റീവ് എടുത്ത് അവന് ഹോസ്റ്റലിലോ അല്ലെ അവന് പോക്കറ്റ് മണി കൊടുക്കുന്നതെന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെയുള്ള പാവങ്ങൾക്ക് പോയിട്ട് ഭക്ഷണം വാങ്ങിക്കൊടുക്കും. വീട്ടിൽ നിന്ന് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന അവൻ കൊടുക്കും. ഡ്രസ്സുകളൊക്കെ ആയിരുന്നാലും. പിന്നെ അവിടെ ഒരു സ്നേഹാലയമുണ്ട്. മെൻ്റലി റിട്ടയർഡായ കുറേ മനുഷ്യർ, ഒരു 100-200 ആണുങ്ങൾ താമസിക്കുന്ന അവിടെ പോകും. അവർക്ക് അലക്കാനോ അയൺ ചെയ്ത് കൊടുക്കാനോ അടിച്ചു വാരാനോ ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ജോലിയും കഴിഞ്ഞ് വീട്ടിലെ പണിയും കഴിഞ്ഞിട്ട് കിട്ടുന്ന നേരത്ത് പോകും. അത്രയൊക്കെയുള്ള പ്രേക്ഷിത വേലകളൊക്കെ ചെയ്യാൻ സമയമുള്ളൂ. പിന്നെ ഏറ്റവും കാര്യമായിട്ട് എൻ്റെ മനസ്സിന് തൃപ്തി തരുന്നത്, ആരൊക്കെ എന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞോ അവരെ എല്ലാം മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അതിനും ദൈവം വലിയൊരു അനുഭവം തന്നു. എൻ്റെ കൂടെ എൻ്റെ മോൾക്കൊരു കുഞ്ഞുണ്ടായിട്ട് കിട്ടിയില്ല. 7 ദിവസം മുമ്പേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയതായിരുന്നു. പക്ഷേ എന്നിട്ടും പ്ലസൻ്റ സപ്പോർട്ട് കൊടുക്കാത്ത ഒരു 8 മിനിറ്റിൻ്റെ ലാഗിൽ ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ആ ഒരു വേദന ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കും. അങ്ങനെ 3 ടീച്ചേഴ്സുണ്ട് എൻ്റെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നത്. അവർക്കും എൻ്റെ മോൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഇപ്പം ഈ കൃപാസനം പത്രം അവർ 3 പേരും അക്രൈസ്തവരാണ്. അവർക്ക് ഞാൻ കൊടുക്കും. അവർക്ക് അതിലൊരു പെൺകുട്ടി നല്ല വിശ്വാസമുണ്ട്. കാരണം അവളുടെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി മക്കളില്ല. അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി മക്കളില്ല. അപ്പം ഞാൻ പറയും, ടീച്ചറെ ഇത് ഈ പേപ്പർ വായിക്കണം, കളയരുത്, ഇതിലെ സാക്ഷ്യങ്ങളെല്ലാം വായിക്കണം. അപ്പം അവർ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക്, അവരും ദുബായിലാണ്, പോകുമ്പം നീ കൊണ്ടുപോയിക്കോ, അവിടെ പോയിട്ട് എനിക്കിതേ തന്നു വിടാനുള്ളൂ. എന്തായാലും കഴിഞ്ഞ മാസം പറഞ്ഞു, ഒരു 4 മാസം ആകട്ടെ കുഞ്ഞിനെ അനക്കമൊക്കെ വെച്ചിട്ട് ടീച്ചറിനെ അറിയിക്കാമെന്ന് ചോദിച്ചിട്ടാ 4 മാസം ഗർഭിണിയാണ്, അടുത്ത മാസം നാട്ടിലേക്ക് വരുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്. അപ്പം ഈ കൂടിയിരിക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഒരുപാട് ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഉടമ്പടി എടുക്കുന്ന എല്ലാ മക്കളും കൃപാസന പത്രം നൽകുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ഈശോയെ അറിയിക്കുകയാണ്. അറിഞ്ഞ സദ്വാർത്ത മറ്റുള്ളവരെ കൂടി അറിയിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. മർക്കോസ് 16:15, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മാസക്കാലം കർത്താവ് ഇവിടെ ചെയ്ത കാര്യങ്ങളാണ് കൃപാസന പത്രത്തിൽ സാക്ഷ്യങ്ങളായിട്ട് എല്ലാവരെയും അറിയിക്കുന്നത്. അങ്ങനെയാണ് ഈ കുടുംബവും കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്.
31 പ്രാവശ്യം പരീക്ഷ എഴുതിയിട്ടും ജയിക്കാത്ത കുട്ടി 32-ാമത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ജയിച്ചു എന്നുള്ളൊരു സാക്ഷ്യം കേട്ടാണ് ഈ കുടുംബം ഇവിടെ വരുന്നത്. പുള്ളി ചേച്ചിയുടെ മകൾ 11 പ്രാവശ്യം IELTSും OETയുമായിട്ട് 6-5 പ്രാവശ്യം എഴുതിയ 11 പ്രാവശ്യം എഴുതിയിട്ടും ജയിക്കാതിരുന്നപ്പോൾ ആ ഒരു സാക്ഷ്യമാണ് പ്രചോദനം കൊടുത്തത്. അങ്ങനെ വന്ന് പിന്നീട് പരീക്ഷ എഴുതുമ്പോൾ, ഉടമ്പടി എടുത്തതിന് ശേഷം പരീക്ഷ എഴുതുമ്പോൾ WH എന്ന എക്സാം പാസ്സാവുകയും പിന്നീട് ആ മകൾക്ക് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു നേഴ്സായി മാറുവാനായിട്ടൊക്കെ സാധിക്കുന്നു. പിന്നീടുള്ള അനുഭവങ്ങളെല്ലാം ചേച്ചി വിവരിക്കുന്നുണ്ട്. നമ്മൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അതിവേഗമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ശക്തിയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നത്. സങ്കീർത്തനം 34:8, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. നമുക്കും കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാം. അമ്മയിലൂടെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.